ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാനിവിടെ ചെയ്യാൻ പോകുന്നത് അടിപൊളി ഒരു ചക്കൽശ്ശേരിയാണ്. അതിന് ഞാൻ ദേ പകുതി ചക്ക ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചക്കൽശ്ശേരി ഒന്ന് ഉണ്ടാക്കി നോക്കാം, എങ്ങനെയാണെന്ന് നോക്കി നോക്കാം. ശരി, ചക്ക ഇതാ കണ്ട ഞാൻ നന്നാക്കിയിട്ടുണ്ട്. ഇതാ കണ്ട ചക്ക അടിപൊളിയായിട്ട് നന്നാക്കിയിട്ടുണ്ട്. അതിൽ കുരു ഞാൻ നന്നാക്കിയിട്ടിട്ടുണ്ട് കേട്ടോ ഈ എലിശ്ശേരിക്ക്. പിന്നെ അതിൽ വേണ്ട ഇൻഗ്രീഡിയൻസ് നാളികേരം ചെരുക്കി വെച്ചിട്ടുണ്ട് ഞാൻ, ഒരു അരമുറി ഉണ്ടാവും. രണ്ട് ടീസ്പൂൺ മുളക് പൊടി, പിന്നെ ജീരകം എടുത്തിട്ടുണ്ട്, നല്ല ജീരകമാണ്. പിന്നെ ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് പാകം ചെയ്യാം. അതായത് ചക്ക നമ്മൾ തന്നെ വെള്ളം ഒഴിച്ചിട്ട് ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ട് ഇത് വേവിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊന്ന് വെന്ത് വന്നോട്ടെ. ഇതേ നാളികേരം ജീരകം കൂടി ഞാൻ അരയ്ക്കാൻ എടുക്കണേ. ഇത് അരപ്പയിൽ ചേർക്കാനുള്ളതാണ്. നമ്മുടെ ചക്ക തേനോ ദേ മഞ്ഞപ്പൊടി ഉപ്പിട്ട് ദേ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഈ മുളക് പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. രണ്ട് ടീസ്പൂൺ മുളക് പൊടി ഞാൻ എടുത്തിട്ടുണ്ട്, ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നന്നായി ഇതൊന്ന് ഇളക്കി കൊടുക്കാം. വേണ്ട, അധികം വെള്ളം പാടില്ല കേട്ടോ, ഇങ്ങനെ കുഴമ്പായിട്ട് ഇത് എടുക്കണം, അപ്പോഴാണ് ടേസ്റ്റ് ഉണ്ടാവുക. അതിനുശേഷം ഞാൻ ഈ ജീരകം നാളികേരം കൂടി തന്നെ അരച്ചത് ഞാൻ ഈ അരപ്പ് അതിൽ ചേർത്ത് കൊടുക്കണം. ഇതൊന്ന് തിളയ്ക്കാനൊന്ന് വെക്കണം കേട്ടോ, തിളക്കട്ടെ. ഇതാ നമ്മുടെ ചക്ക ദേ വെന്ത് ദേ ഈ നാളികേരം അരച്ചതിൽ ചേർത്ത് കട കുഴഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതൊന്ന് കാച്ചി കൊടുക്കാം. അതിനായി ചീഞ്ചട്ടി അടുപ്പത്ത് വെക്കുന്നുണ്ട് ഞാൻ, ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഒഴിച്ച് കൊടുക്കണം ഞാൻ. കടുക് ചേർത്ത് കൊടുക്കത്, കടുക് പൊട്ടിക്കാനായിട്ട്. ഇത് കടുക് പൊട്ടിയിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് ഈ കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഈ വറ്റൽമുളക് ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ആ വറ്റൽമുളക് കഷ്ണങ്ങളായി മുറിച്ചിട്ടുണ്ടായിരുന്നു ഞാൻ, അതൊന്ന് ഇട്ട് ചേർത്ത് കൊടുക്കാം. അതിന് ശേഷം നമ്മൾ നാളികേരം ചെരുകി വെച്ചത് കുറച്ച് ഞാൻ ഒന്ന് മാറ്റി വെച്ചതാണ്, ഇത് നേരത്തെ ചെരുകി വെച്ചതിൽ അതൊന്ന് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. ഒന്ന് വറുത്തിട്ട് ഇതിൽ വറുത്ത് ചേർത്ത് ഈ എരിശ്ശേരി ചേർത്ത് കൊടുത്ത് കഴിഞ്ഞാൽ പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവും.
കണ്ടോ, ഒന്ന് ഒന്ന് ചുമക്കനെ ഒന്ന് വെറുതെ ഒന്ന് ഒന്ന് വറുത്താൽ മതി കേട്ടോ നാളികേരം. മതി, സെറ്റായിട്ടത്. അത് നമുക്ക് കറിയിൽ ആഡ് ചെയ്ത് കൊടുക്കാം. ഇതാ നമ്മുടെ ചക്കലിശ്ശേരി കണ്ടോ, അവിടെ റെഡി ആയിട്ടുണ്ട്. ഇതാ നമ്മുടെ ചക്കലിശ്ശേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കി നോക്കുക, അഭിപ്രായം അറിയിക്കുക, ഞങ്ങളെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒപ്പം സബ്സ്ക്രൈബ് ചെയ്യുക. ആരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കാണുന്നവരെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം പ്ലീസ്, ഞങ്ങളെ ഹെൽപ്പ് ചെയ്യണം. അപ്പോൾ ശരി, എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ. ഇത് അടിപൊളിയാണ്, സൂപ്പറാണത്. ഇപ്പോൾ ചക്ക സീസൺ ആയതുകൊണ്ട് എല്ലാവർക്കും ഇത് ചെയ്ത് നോക്കാവുന്ന ഒരു വിഭവമാണ്. അപ്പോൾ എല്ലാവരും ഇത് ചെയ്ത് നോക്കി നോക്കാം. ഓക്കെ.